ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Adhisponnusന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തേതും അഡീനിയം പ്ലാന്റ്സിന്റെ ഒരു സെയിൽ വീഡിയോ ആണ്. നല്ല വിലക്കുറവിലാണ് ഇന്നത്തെ പ്ലാന്റും നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഒരു അഡീനിയം പ്ലാന്റിന് ഇരുപത്തെട്ട് രൂപയാണ്. പ്ലാന്റിന്റെ സൈസും കൂടി ഈ വീഡിയോയിലൂടെ കാണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഈ വീഡിയോയുടെ അവസാനം കാണിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കേണ്ടതാണ്. ഈ പ്ലാന്റുകളെല്ലാം തന്നെ സിംഗിൾ പെറ്റലിന്റെ പ്ലാന്റുകളാണ്. അപ്പം ഈ പ്ലാന്റുകൾ ഇത്രയും ചെറുതാണെന്ന് വിചാരിച്ചുകൊണ്ട് ഇതാവരുത്. കാരണം ഇതിന്റെ കോഡെക്സ് എല്ലാം നല്ല വലിപ്പമുള്ള കോഡെക്സുകളാണ്. ദാണ്ട് അത്യാവശ്യം ഈ ഒരു വലിപ്പമുള്ള കോഡെക്സുകളാണ്. ഈ ഒരു വലിപ്പമുള്ള കോഡെക്സുകളുള്ള പ്ലാന്റുകൾ എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു റേറ്റിൽ ലഭ്യമാവത്തില്ല. തീരെ അഡീനിയം പ്ലാന്റ്സുകൾ ഇല്ലാത്തവർക്കോ അല്ലെങ്കിൽ അഡീനിയം പ്ലാന്റ്സുകൾ പല കളറിലുള്ളവർക്ക് അടുത്ത ഒരു വർഷത്തേക്കിന് ഈ പ്ലാന്റുകൾ വളർത്തിയെടുത്താൽ ഗ്രാഫ്റ്റ് ചെയ്ത് എടുക്കാവുന്നതാണ്. ഇതിനകത്ത് കളർ ഏതാണെന്ന് നമുക്ക് സെലക്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നതല്ല. കാരണം എല്ലാം സിംഗിൾ പെറ്റലിന്റെ അഡീനിയം പ്ലാന്റ്സുകളാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും മെസ്സേജ് അയച്ച് ഇത് ഡബിൾ പെറ്റലാണോ എന്നൊന്നും ചോദിച്ചുകൊണ്ടിരിക്കരുത്. കാരണം എല്ലാ മെസ്സേജും കൂടി വരുമ്പോൾ നമുക്ക് റിപ്ലൈ കൊടുക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.